എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന പല കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം, സാറേ ഞങ്ങൾ പലയിടത്തും ജോയിൻ ചെയ്ത് പഠിക്കുന്നതാണ്, അവർ കുറെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും, എക്സാംസ് നടത്തും, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടത് ഒരു കൃത്യമായ മോട്ടിവേഷൻ രീതിയാണ്. മോട്ടിവേഷൻ ഉദ്ദേശിക്കുന്നത് ഓരോ വീക്കിലി എന്ത് പഠിക്കണമെന്ന് നിങ്ങൾ നൽകിയാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ കൃത്യമായിട്ട് അറിയാം, ആ ഇന്ന വീക്കിൽ ഇത് പഠിക്കണം, ഇന്ന എക്സാം എഴുതണം. അപ്പൊ ഞങ്ങളുടെ എല്ലാ കോഴ്സുകൾക്കും ഞങ്ങളിപ്പം സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറുതെ നൂറും നൂറ്റമ്പതും വീഡിയോസ് മാത്രം കൊടുക്കുവല്ല, ആ വീഡിയോസിൽ നിങ്ങൾ ഏതൊക്കെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്സ് പഠിക്കണം, എന്നിട്ട് എക്സാം എഴുതണം. അപ്പൊ എക്സാം എഴുതി കഴിഞ്ഞാലും പിന്നെയും പ്രശ്നം വരും, സാറേ ഡൗട്ട് ഉണ്ടായിരുന്നു, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എ ആണോ ബി ആണോ, ചില ക്വസ്റ്റ്യൻ എറർ ഉണ്ടായിരുന്നു, ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് എക്സാം എഴുതി കഴിയുമ്പോൾ വരും, അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ലൈവ് ഡിസ്കഷൻ വേണം. മാസ്റ്റർ കീ അക്കാഡമി നടത്തി വരുന്ന ഓരോരോ അപ്ഡേഷൻസ് ആണ് ഇതൊക്കെ. വീഡിയോ ക്ലാസ് ഉണ്ടായിരിക്കും, ഓരോ ടോപ്പിക്കിന്റെ വീഡിയോ ക്ലാസ് ഉണ്ടായിരിക്കും, റെക്കോർഡ് ക്ലാസ്സുകളാണ്, എപ്പോ വേണമെങ്കിലും ഏത് സമയത്തും കാണാം. ഒരു വീഡിയോ തന്നെ രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്ത് കാണാം. ശേഷം എക്സാം എഴുതണം, എക്സാമിന് ശേഷം ലൈവ് ഡിസ്കഷൻ. ഏത് കോഴ്സിനെ പറ്റി പറയുന്നറിയാമോ? RAILWAY PHARMACIST. ഞങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. കാര്യം ഫാർമസി മേഖലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ഏറ്റവും മികച്ച റിസൾട്ടുള്ള സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. അതുകൊണ്ട് തന്നെ റെയിൽവേ ഫാർമസിസ്റ്റിന്റെ ഒരുപാട് കുട്ടികളാണ് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഫാർമസി ടോപ്പിക് ഉണ്ട്, GK പാർട്ടുണ്ട്, ഒന്നിച്ച് പ്രാധാന്യം കൊടുക്കുന്നു. ഫാർമസിക്ക് വേണ്ടി മാത്രമല്ല, GK പാർട്ട് മാത്രം, രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻസ്. മാർക്ക് വേരിയേഷൻ ഉണ്ട് എങ്കിലും എഴുപത് മുപ്പതാണ് എൻ്റെ രീതി. ജി കെക്കും കൃത്യമായ പ്രാധാന്യമുണ്ട്. ശരത് സാറിന്റെ മാത്സിന്റെ ക്ലാസ് കേട്ട് കുട്ടികൾ ഒരുപാട് പേര് ആ സാറിന്റെ MATHS ക്ലാസ് തന്നെ പ്രൊവൈഡ് ചെയ്യണം, ആ സാർ മാത്രം പഠിപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതേ കണക്ക് ഓരോ അധ്യാപകരെടുത്തും ഒന്നിനൊന്ന് മികച്ച ഓരോ ക്ലാസ്സുകൾ. അപ്പോഴേ ഈ വീഡിയോ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ഓരോ വീക്കിലും എന്ത് പഠിക്കണമെന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ എന്ത് പഠിക്കണം ഞങ്ങൾ പറഞ്ഞു തരുവാണേ. Weekly study plan week one, anatomy and psychology. എന്താണ് അനാട്ടമി, എന്താണ് സൈക്കോളജി? അതിൽ തന്നെ പഠിക്കേണ്ട ടോപ്പിക്സ് പറയുകയാണ്. നാല് topics: structure and function of cell, skeletal system, sense organs, cardiovascular system. അപ്പൊ ഞങ്ങൾ വ്യക്തതയോട് പറഞ്ഞു തരികയാണ് നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്. വീക്കിലെ വൺ ടോപ്പിക് കഴിഞ്ഞു. നമുക്ക് നോക്കാം വീക്ക് ടു നോക്കാം. വീക്ക് ടൂവിൽ രണ്ട് കാറ്റഗറി ഉണ്ട് പഠിക്കണം. ഫാർമ ടോപ്പിക്സ് ഉണ്ട്, നോൺ ഫാർമ ടോപ്പിക്സും ഉണ്ട്. നമുക്ക് ആദ്യം ഫാർമ ടോപ്പിക്സ് നോക്കാം. Pharmaceutical legislation, Medical Toilet Preparation Act, Drug and Cosmetic Act nineteen forty, Pharmacy Act nineteen forty eight, Drugs and Magic Remedy Act.
Non pharma topics ഏതൊക്കെയാണ്? No coding and decoding, physical features of India, rivers. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, മാസ്റ്റർ കീ അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനത്തിന് ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ഇതെങ്ങനെ കൊണ്ടുപോകണം, ഒരു കോഴ്സ് എങ്ങനെ റൺ ചെയ്യണം, നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കണം, നിങ്ങൾ എങ്ങനെ സെൽഫ് മോട്ടിവേറ്റ് ആക്കി എടുക്കണം, നിങ്ങൾ എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ആക്കി എടുക്കണം. ബൾക്കായിട്ട് കൊടുത്താൽ മതിയോ? അങ്ങനെയൊന്നുമല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യണം. അവിടെ ഫാർമസി മേഖല ടോപ്പിക്സ് പഠിക്കണം, നോൺ ഫാർമ ടോപ്പിക്സ് പഠിക്കണം. ഓക്കെ, ബി ത്രീയിലേക്ക് പോകാം. ബി ത്രീയിൽ പഠിക്കണം nerve system, digestive system, respiratory system, disinfection, virus. അപ്പം മൂന്നാമത്തെ ആഴ്ച കുറച്ച് വലിയ ടോപ്പിക്സ് ആണുള്ളത്. അഞ്ച് ടോപ്പിക്സ് പഠിക്കണം. ഏതൊക്കെയാണ്? നെർവ് സിസ്റ്റം പഠിക്കണം, ഡൈജസ്റ്റീവ് സിസ്റ്റം പഠിക്കണം, റെസ്പിറേറ്ററി സിസ്റ്റം പഠിക്കണം, ഡിസിൻഫെക്ഷൻ പഠിക്കണം, വൈറസ് പഠിക്കണം. ഒരു വലിയ ടോപ്പിക്ക് പഠിച്ചു മാറും. അപ്പോൾ ഒരാഴ്ചയും കൃത്യമായിട്ട് എന്ത് പഠിക്കണമെന്ന് പറഞ്ഞു തരികയാണ്. ഒരു മാസത്തിൽ നമ്മൾ നാലാമത്തെ ആഴ്ച പറയാൻ പോവുകയാണ്. Weekly study plan for microbiology, fungi, virus replication, reproduction, biochemical test of bacteria, pharmaceutical jurisprudence, narcotic drugs and Psychotropic Substance Act, the Poisons Act. ഇത്രയും ടോപ്പിക്സ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ വ്യക്തമായിട്ട് സിലബസ് ആദ്യം അനലൈസ് ചെയ്യുക. എഴുപത് മാർക്കിന് ഫാർമസ്യൂട്ട് മേഖലയിൽ നിന്ന് മുപ്പത് മാർക്കിന് നോൺ ഫാർമ മേഖലയാണ്. മാസ്റ്റർ കീ അക്കാദമി രണ്ടിനും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സ്റ്റഡി പ്ലാൻ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്, സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. നന്നായി പഠിക്കുക. ഈ ജോലി വാങ്ങണം അതിയായ ആഗ്രഹമുണ്ട്. വെറുതെ സെൽഫ് പഠിക്കുന്നതിനേക്കാൾ സെൽഫ് സ്റ്റഡി വേണം. എന്നാൽ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് ഞങ്ങളുടെ സ്റ്റഡി പ്ലാനും ഞങ്ങളുടെ എക്സാംസും ഞങ്ങളുടെ ലൈവ് ക്ലാസ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് സ്റ്റഡിക്കൊപ്പം നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങാൻ സാധിക്കും. ഞങ്ങളുടെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ഏറ്റവും മികച്ച ക്ലാസ് നൽകുന്നത് ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും പരീക്ഷ റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.